സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ടെന്ന് C P I general secretary D Raja. ഇതിലൂടെ ആയിരക്കണക്കിന് കോടി രൂപയാണ് ബി ജെ പി സമാഹരിച്ചത്. മോദിക്ക് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടുവെന്നും ഡി രാജ പറഞ്ഞു. കൊല്ലം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കടപ്പാക്കടയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റ് ഫണ്ടിങ്ങിലൂടെ ധനം സമാഹരിക്കാനുള്ള നിയമത്തെ പാർലമെന്റിൽ ശക്തിയുക്തം എതിർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ എതിർപ്പ് മറികടക്കാൻ അന്ന് ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി മണിബില്ലായി കൊണ്ടുവന്ന് നിയമമാക്കുകയായിരുന്നു. സുപ്രീം കോടതി ഇടപെടലോടെയാണ് ഇതിലെ വിവരങ്ങൾ വെളിച്ചത്ത് വന്നത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ഏറ്റവും കൂടുതൽ ധനം സമാഹരിച്ചത് ബി ജെ പിയാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ അഴിമതിയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ വാചാലനാകുന്ന മോഡി ഇതേക്കുറിച്ച് മൗനം പാലിക്കുകയാണെന്നും ഡി രാജ പറഞ്ഞു.
All Hindutva. What is the politics of uh, the U D F here? I want to ask, and no leader of Congress so far answered to my questions at Delhi or here. That is why people of Kerala should understand. The victory of L D F means safeguarding constitution, democracy. Whenever the left communists are strong in parliament, we fought for democracy. We fought for the
L D F Kollam parliament മണ്ഡലം committee president advocate K Raju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ വരദരാജൻ സ്വാഗതം പറഞ്ഞു. സി പി ഐ ജില്ലാ secretary P S Supal M L A, S Sudevan, mayor Prasanna Ernest, L D F നേതാക്കളായ R Vijayakumar, G Lalu, S Jayamohan, Honey Benjamin, X Ernest, A M Iqbal, advocate A Rajeev, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. ടി കെ വിനോദൻ പ്രസംഗം പരിഭാഷപ്പെടുത്തി. News bureau, Kollam.